എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
1.5 മാസമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ചെടികളൊക്കെ നന്നായിട്ട് വളർത്തെടുക്കുകയാണ്. പുല്ലുകൾ ഡ്രസ്സ് ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് വല്ലാതെ വളർന്ന് വലുതായിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രിയാണ് ഇവിടെ ആസ്ട്രേലിയയിൽ തിരിച്ചെത്തിയത്. ഇപ്പോൾ ഇത് അടിയന്തരമായിട്ട് വെട്ടി വൃത്തിയാക്കണം, ഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്.
ഞങ്ങളുടെ വീട് ഇവിടെ മെൽബണിലെ cranbourne എന്ന് പറഞ്ഞ സ്ഥലത്താണ്. cranbourne നോർത്ത് ഏരിയയിലാണ്. അപ്പോൾ ക്രിസ്മസ് വെക്കേഷന് വേണ്ടി നാട്ടിലൊരു 50 ദിവസം നമ്മൾ നാട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫ്രണ്ട് യാർഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇത്രയും പുല്ല് വളർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്.
ഇവിടുത്തെ മുനിസിപ്പൽ കൗൺസിലിൻ്റെ നിയമമുണ്ട്, വീടിൻ്റെ മുൻവശം ഫ്രണ്ടിലെ യാർഡ് വളരെ വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്ത് സൂക്ഷിക്കണമെന്നുള്ളത്. വീടുകളുടെയൊക്കെ മുൻവശം വളരെ ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വീടിൻ്റെ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ പുല്ലൊക്കെ വളർന്ന് ചെടികളൊക്കെ വളർന്ന് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിക്കുകയാണ്.
ഈ കാണുന്നത് ഞങ്ങളുടെ ബാക്ക് യാർഡാണ്. ഇവിടെയും ഇതേപോലെ തന്നെ നല്ല ഹൈറ്റിൽ പുല്ല് വളർന്ന് നിൽക്കുന്നുണ്ട്. ഇതും നമ്മൾ ഡ്രസ്സ് ചെയ്ത് നീറ്റായിട്ട് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് യാർഡ് ബാക്ക് യാർഡ് ലോണുകളെല്ലാം നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതിന് Lawn Moving എന്നാണ് പറയുക. അപ്പോൾ ലോൺ മൂവിങ്ങിന് നമുക്ക് മെഷീനുണ്ട്, ലോൺ മൂവറുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്ത് തന്നെ ഒരു ഏറ്റവും വലിയ ഇവിടുത്തെ ഹാർഡ്വെയർ വെയർ ഹൗസാണ് ബണ്ണിങ്സ് വെയർ ഹൗസ് എന്ന് പറയുന്നത്. അവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ലോൺ മൂവറിൽ ഒഴിക്കാനുള്ള ഓയിൽ കിട്ടി.
നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എവിടെയാണോ അവിടെ പോയി ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്.
അതേപോലെ തന്നെ നമ്മളിവിടെ നിന്നൊരു ലൂബ്രിക്കൻറ്റിൻ്റെ ടിന്നും വാങ്ങിയിട്ടുണ്ട്. ഇതും ലോൺ മൂവറിന് ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ്.
ഈ ബണ്ണിങ്സ് വെയർ ഹൗസിൽ വളരെയധികം കളക്ഷൻസ് ഉണ്ട്. ഈ ഹാർഡ്വെയർ ഐറ്റംസ് മാത്രമല്ല, ഇവിടെ പ്ലാന്റ്സിൻ്റെ ഒരു സെക്ഷനുണ്ട്. അതായത് ഫാമിങ്ങിന് ആവശ്യമുള്ള വേറെ ഫെർട്ടിലൈസേഴ്സും ഒരുവിധം എല്ലാ പച്ചക്കറികളും എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. മണ്ണില്ലാത്ത ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ് ലൈഫോ അല്ലെങ്കിൽ വേറെ യൂണിറ്റ് ഹൗസസൊക്കെ ആണെങ്കിൽ വീട്ടിൽ മണ്ണില്ലാത്തൊരു സ്ഥിതിവിശേഷമാണെങ്കിൽ അതിലത്തെ ഫെർട്ടിലൈസേഴ്സും മിക്സ് ചെയ്തിട്ടുള്ള മണ്ണും നമുക്കവിടെ അവൈലബിൾ ആയിരുന്നു.
ഇവിടുത്തെ ബ്ലൂ കോളർ ജോബ്സ് എന്നറിയപ്പെടുന്ന പ്ലംബിങ്, ഇലക്ട്രിക്കൽ വർക്കുകൾ, അതേപോലെ കാർപ്പൻട്രി, ഇത്തരത്തിലുള്ള വർക്കുകൾക്ക് ഒക്കെയുള്ള എല്ലാ തരത്തിലുള്ള ഇൻസ്ട്രുമെൻസും മെഷീൻസും ഒരുവിധം എല്ലാം അവൈലബിൾ ആണ് ഇവിടെ. അത്തരത്തിൽ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെയർ ഹൗസിൽ വന്നു കഴിഞ്ഞാൽ ഭൂരിഭാഗം കസ്റ്റമേഴ്സും ഇത്തരത്തിലുള്ള ബ്ലൂ കോളർ ജോബ്സുള്ള ആൾക്കാർ ആയിരിക്കും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും ഒരു വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാധനം വാങ്ങാൻ വരുന്നവരും നമുക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ നമ്മുടെ തൽക്കാലമുള്ള ആവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ബില്ല് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ നമ്മുടെ ലോൺ മൂവർ ഇതാണ്. ഇതിൻ്റെ പേര് മാസ്പോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊരു 4 സ്ട്രോക്ക്, നമ്മുടെ സാധാരണ എല്ലാ എഞ്ചിൻ്റെയും ഇതുപോലെ 2 സ്ട്രോക്ക് 4 സ്ട്രോക്ക് ഉള്ള പോലെ ഇത് 4 സ്ട്രോക്ക് എഞ്ചിനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബണ്ണിങ്സ് വെയർ ഹൗസിൽ പോയിട്ട് ഇതിനുള്ള ഓയിൽ വാങ്ങി, കാരണം ഓയിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്രോള് നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പെട്രോളാണ് എഞ്ചിൻ. പിന്നെ അപ്പോൾ ഈ ലോൺ മൂവർ നമ്മുടെ വീടുകളിലേക്കുള്ള പർപ്പസിനൊക്കെ നല്ല സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ലോൺ മൂവറാണ്. ഇത് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യണമെന്നൊക്കെ പഠിക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ലൂബ്രിക്കേഷൻ ചെയ്യാണ്. ഇത് ഓരോ മെഷീൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സിലെല്ലാം ലൂബ്രിക്കേറ്റ് ചെയ്യണം, കാരണം കുറച്ച് നാളായിട്ട് നമ്മളിത് യൂസ് ചെയ്യാതിരിക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ നമ്മുടെ ടൂൾസ് എല്ലാം ഇരിക്കുന്ന ഒരു ഷെഡാണിത്. വരും, നമുക്ക് പരിചയപ്പെടാം. ഇവിടെയാണ് നമ്മുടെ ഐറ്റംസ് എല്ലാം, ടൂൾസ് മിനിമം ഒരു ആവശ്യത്തിന് വേണ്ട ഈ ടൂൾസൊക്കെ ഇവിടെ ഉണ്ട്. പുല്ലിൻ്റെ കാര്യത്തിനാണെങ്കിലും പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിനാണെങ്കിലും പിന്നെ പുല്ല് വെട്ടാനുള്ള ആ വലിയ ലോൺ മൂവർ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഈ ഗ്രാസ് കട്ടറും ഉണ്ട്. അങ്ങനെയുള്ളൊരു സമ്പ്രദായമാണ്. വീടുകളിൽ തന്നെ എല്ലാവിധ സംവിധാനങ്ങളുണ്ട്. കാരണം നമ്മൾ പുറമേ ഒരാളെ വിളിക്കുക എന്നുള്ളത് അത്ര പ്രായോഗികമല്ല. നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ പുറമേ ഒരാളെ വിളിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്തരമൊരു ഷെഡ് എല്ലാ വീടിനും ഒരു അനിവാര്യ ഘടകമാണ്. ആ ലോൺ മൂവറിൻ്റെ തന്നെ ഒരു പ്രധാന ഘടകമാണ് ക്യാച്ചർ എന്ന് പറയും. ക്യാച്ചർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടായിരിക്കുന്ന പുല്ലെല്ലാം ഇതിലേക്കാണ് വന്ന് വീഴുക. അത് കാണിച്ചു തരാം. പെട്രോള് ഒഴിക്കുകയാണ്. അതിൻ്റെ നോസിലാണ് അതിൻ്റെ ഇൻലെറ്റ്, അതാണ്. ഓക്കെ, ഓക്കെ, അപ്പോൾ പെട്രോൾ ഒഴിച്ചു. എപ്പോഴും പെട്രോൾ ഒഴിക്കുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. എയറിൻ്റെ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം എന്നാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഫുൾ ഒഴിക്കരുത് എന്നുള്ളത്. അപ്പോൾ പെട്രോൾ ടാങ്ക് മൊത്തമായിട്ട് ഒഴിച്ചിട്ടില്ല, ഒരു മുക്കാൽ ഭാഗമാണ് ഒഴിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ടൈറ്റ് ചെയ്തു. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് സംഭവമാണ് ഓയിൽ. ഓയിലിന് വേറെ ഒരു വാൾവാണ്, അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ ഓയിൽ എത്ര കണ്ടന്റ് ഉണ്ട് എന്നുള്ളതും ഇൻഡിക്കേറ്റ് ചെയ്യുന്നൊരു സ്റ്റിക്കാണ്. ഇത് നമ്മൾ തുടച്ചിട്ട് ഡിപ്പ് ചെയ്ത് കഴിയുമ്പോൾ എത്ര അളവുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തുടച്ച് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറവാണ്. ഇപ്പോൾ ഇതിൽ ഒരു മാർക്കും കാണുന്നില്ല, അത് എംപ്റ്റി ആണ് സംഭവം. അതുകൊണ്ട് ആണ് ഓയിൽ എന്തായാലും വേണമെന്നുള്ളത് തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിക്കാം. നമ്മുടെ ഓയിലിൽ 2 can oil വാങ്ങിയിരുന്നു, 2 ബോട്ടിൽ നമ്മൾ ഫുള്ളായിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മളിത് ലോൺ മൂവർ ഉപയോഗിക്കുമ്പോൾ ഫുൾ ഷീൽഡ് വരുന്ന കണ്ണടയാണ് യൂസ് ചെയ്യേണ്ടത്. വീട്ടിൽ റെഡിലി അവൈലബിൾ ആയിട്ടുള്ളൊരു കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെന്തായാലും മസ്റ്റായിട്ട് ഉപയോഗിക്കണം. കാരണം കണ്ണിലേക്ക് ഇതിൻ്റെ പുല്ലും ബാക്കി കഷ്ണങ്ങളും വന്നിട്ട് തെറിക്കാനുള്ള, നല്ല സ്ട്രോങ് ആയിട്ട് തെറിക്കാനുള്ള ഉള്ള പോസിബിലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ ചെവിയിൽ ഒരു കോട്ടണും അല്ലെങ്കിൽ ചെവി കവർ ചെയ്യുന്ന ഒരു ഇതും ഹെഡ്ഫോൺ പോലുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യുന്നതും നല്ലതാണ്. കാരണം ഇതിൻ്റെ സൗണ്ട് നല്ല സൗണ്ട് വരും. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ടൊരു അരമണിക്കൂറൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് ചെവീനെ ഇമ്പാക്റ്റ് ചെയ്യും. ചെവിയും പ്രൊട്ടക്ട് ചെയ്തു, കണ്ണും പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ത്രോട്ടിലിൻ്റെ ഇത് കൺട്രോൾ ചെയ്യുന്നത് എത്ര സ്പീഡ് വേണം എന്നുള്ളത് കൺട്രോൾ ചെയ്യുന്നതാണ് ഈ സ്വിച്ച്. അതാദ്യം ലോയിലേക്ക് ആക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇനി എല്ലാ നമ്മുടെ ജനറേറ്റർ, സാധാരണ നാട്ടിൽ കാണുന്ന ജനറേറ്ററൊക്കെ ഉള്ള പോലെ ഒരു വലിക്കാനുള്ളൊരു പുള്ളിയാനുള്ളൊരു സംവിധാനമുണ്ട്. അത് വെച്ചിട്ട് പുള്ളിയാ. വേറെ കുറേ സെറ്റപ്പുകൾ ഇതിലുണ്ട്. കാരണം ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ എത്രത്തോളം നമുക്ക് പുല്ല്, നമ്മൾ സാധാരണ ട്രിമ്മറൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ എത്രത്തോളം പുല്ല് നമുക്ക് വെട്ടണം, അത്രയും താഴത്തേക്കായാൽ കൂടുതൽ പുല്ല് കട്ടാവും. എന്നാൽ കുറച്ച് മുകളിലേക്ക് ആയി കഴിഞ്ഞാൽ ഒരു മീഡിയം ലെവലിൽ ആ ഹൈറ്റ് നിലനിന്നുകൊണ്ട് തന്നെ പുല്ല് കട്ടാവുള്ളൂ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആദ്യം ഇത് താത്തി. പിന്നെ ഇവിടെ ഒരു പുഷ് ചെയ്യാനുള്ളൊരു സാധനമുണ്ട്, അതായത് പ്രൈം എന്നാണ് അതിന് പറയുക. അത് 3 തവണ പുഷ് ചെയ്യണം, എന്നാലേ ഈ ഫ്യൂവൽ നന്നായിട്ട് ഇഞ്ചെക്ട് ആവുള്ളൂ. എന്നിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പുൾ ചെയ്യാൻ പോവാണ്.
നമ്മളിപ്പോൾ ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്തപ്പോഴുള്ള വ്യത്യാസമാണ് കാണുന്നത്.
അപ്പോൾ നമ്മൾ കളക്ട് ചെയ്ത പുല്ലാണ് ഇങ്ങനെ. ഈ പുല്ല് കളക്ട് ചെയ്യാനുള്ള ബോക്സ് ഉണ്ടല്ലോ, അതിലിപ്പോൾ ചെറിയ നമ്മൾ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇത്രയും എമൗണ്ട് പുല്ലാണ് നമുക്ക് വരുന്നത്. ഇത് നമുക്ക് വളമായിട്ട് യൂസ് ചെയ്യാം, കമ്പോസ്റ്റിലിടാം, അങ്ങനെയൊക്കെയാണ് ഇത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഒരു യൂസും ഇല്ലെങ്കിൽ കൗൺസിലുകാർ വന്ന് കളക്ട് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തതും കട്ട് ചെയ്യാത്തതുമായിട്ടുള്ള ലോണിൻ്റെ ചിത്രമാണ് നിങ്ങൾക്ക് കാണുന്നത്, വീഡിയോ ആണ്. അപ്പോൾ കട്ട് ചെയ്യാതെ ഇത്രയും ഹൈറ്റിൽ നിന്നിരുന്ന പുല്ലാണ് ഏകദേശം നമ്മൾ കട്ട് ചെയ്ത് ഈ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാക്കിലൊക്കെ ഒന്ന് നീറ്റാക്കാനുണ്ട്. അത് നമ്മൾ കുറച്ചും കൂടി ചെറിയ ഗ്രാസ് കട്ടറുണ്ട്, അത് വെച്ചിട്ട് ചെയ്യാനാണ് പ്ലാൻ. ഓക്കെ, അങ്ങനെ ഡ്രസ്സ് ചെയ്ത ലോണാണ് കാണുന്നത്. അതിലെ എഡ്ജിൽ കുറച്ച് ഭാഗം നമുക്ക് കത്തി വെച്ചിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ലോൺ മൂവർ ഉപയോഗിച്ചിട്ട് ഇത് കട്ട് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ. നമ്മളിപ്പോൾ ബാക്ക് യാർഡ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തത് കണ്ടു. അതേപോലെ ഫ്രണ്ട് യാർഡിലത്തെ കട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പുള്ള വീഡിയോ ആണ്. നല്ല രീതിയിൽ പുല്ല് വളർന്നിട്ടുണ്ട്. കണ്ട കളകളൊക്കെ ആയിട്ടുള്ള പുല്ല് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതെന്തായാലും നമ്മൾ കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്യണതിൻ്റെ മുന്നത്തെ വീഡിയോ ആണത്. ഇവിടെയൊക്കെ നല്ല ഹൈറ്റിൽ പുല്ല് വളർന്നിട്ടുണ്ട്. നല്ല പൂച്ചെടികളൊക്കെ കാണാൻ പറ്റാത്ത വിധം പുല്ല് വളർന്നു നിൽക്കുന്ന സ്ഥലങ്ങളാണതൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല നീറ്റായിട്ട് നല്ല പണിയെടുത്ത് നല്ല സമയമെടുത്ത് ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഇന്നലെ തുടങ്ങിയ പണിയാണ്. അപ്പോൾ ഏതാണ്ട് 1.5 ദിവസം എടുത്ത് നമ്മൾ മൊത്തം ഏകദേശം കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്നും കൂടി ഗ്രൂം ചെയ്യാനുണ്ട്.
ഇതിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ക്യാച്ചറാണ് ഇത്. ഇതിന് ക്യാച്ചർ എന്ന് നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടിരുന്നു. ഇത് ക്യാച്ചറിൽ വന്നിരിക്കുന്ന കട്ട് ചെയ്ത പുല്ലുകളാണ്. ഇങ്ങനെ ഇത് നമുക്ക് വളമായിട്ടും അല്ലെങ്കിൽ വേസ്റ്റിൽ തന്നെ കളയാം. ഗാർഡൻ വേസ്റ്റിന് വേണ്ടിയിട്ടൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സ് ഒരു റെഡ് കളർ ബോക്സ് ആണ്. ഇതാണ് ആ ബോക്സ്. ഇത് നമ്മുടെ കൗൺസിലുകാർ വന്നെടുക്കും. എല്ലാ വീക്കിലും കൗൺസിലുകാർ വന്നെടുക്കും. ഇതിൽ കൊണ്ടേ കളയാം. അപ്പൊ ഇത് ഓൾമോസ്റ്റ് ഫില്ലായി. ഇപ്പൊ നമ്മൾ ഇവിടെ ഉള്ള പ്ലാന്റ്സിന്റെ താഴെ തന്നെ ഇടാന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇത് എന്തായാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് വളമായിട്ട് തന്നെ മാറും. ഓക്കെ.
ഫ്രണ്ട് യാർഡിലെയും ബാക്ക് യാർഡിലെയും ഗ്രാസൊക്കെ ഡ്രസ്സ് ചെയ്ത് ഇപ്പോൾ ഏതാണ്ടത് പൂർത്തിയായിരിക്കുകയാണ്. ഇന്നിവിടെ നല്ല മഴച്ചാറുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കും ഇത് ഉടനെ പൂർത്തിയാക്കണം എന്നുള്ളതുകൊണ്ട് പൂർത്തിയാക്കി ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സമാപിക്കുകയാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ വീടിൻ്റെ എല്ലാ ലോൺ മൂവിങ്ങും ആൾമോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതിൽ പുല്ല് ഒരുപാട് വളർന്ന ഭാഗത്തൊക്കെ പുല്ലിൻ്റെ അടിഭാഗം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതൊരു 2 ലോൺ മൂവിങ്ങും കൂടി കഴിയുമ്പോൾ കറക്റ്റ് പച്ചയായിട്ട് വരും. ഇത്രയും നാൾ നമ്മളൊന്നും ചെയ്യാത്തതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണത്. അപ്പോൾ ഞങ്ങളുടെ ലോൺ മൂവിങ്ങിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും പുതിയൊരു സബ്ജക്റ്റായിട്ട് വേറൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thank you.